മട്ടന്നൂർ എടയന്നൂരിൽ കാറും സ്കൂട്ടിയും കൂട്ടിയിടിച്ച് സ്കൂട്ടി യാത്രികരായ അമ്മയും മകനും മരിച്ചു. മറ്റൊരു മകൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ. മട്ടന്നൂർ നെല്ലൂന്നി കുട്ടിക്കുന്നുമ്മൽ റോഡ് ശ്രീകമലത്തിൽ നിവേദ രഘുനാഥ്, മകൻ ഒമ്പത് വയസ്സുകാരൻ സാത്വിക് എന്നിവരാണ് മരിച്ചത്. മറ്റൊരു മകൻ ഋഗ്വേദിനെ ഗുരുതരമായ പരിക്കുകളോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെ എടയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്താണ് അപകടം. ചാലോട് നിന്ന് മട്ടന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടറും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന കാറും കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ അടിഭാഗത്ത് കുടുങ്ങിയ സ്കൂട്ടറുമായി അമ്പത് മീറ്ററോളം കാർ മുന്നോട്ട് നീങ്ങി. കാറിനടിയിൽ കുടുങ്ങിപ്പോയ സ്വാതിക്കിനെ വാഹനം ഉയർത്തിയാണ് പുറത്തെടുത്തത്. നിവേദ കാറിനടുത്തും ഋഗ്വേദ് റോഡരികിലും തെറിച്ചു വീഴുകയായിരുന്നു. ഓടിയെത്തിയ നാട്ടുകാരാണ് പരിക്കേറ്റവരെ കണ്ണൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അപകടത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും കാറിന്റെ മുൻഭാഗവും തകർന്നു. കുറ്റിയാട്ടൂരിൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രോത്സവത്തിന് പോയ നിവേദയും കുട്ടികളും വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ് അപകടം. മട്ടന്നൂർ പോലീസ് സ്ഥലത്തെത്തി. കുഞ്ഞമ്പുവിന്റെയും കമലയുടെയും മകളാണ് മരിച്ച നിവേദ. ഖത്തറിൽ ജോലി ചെയ്യുന്ന കെ പി രഘുനാഥാണ് ഭർത്താവ്. വൈഷ്ണവ് മൂത്ത മകനാണ്. സഹോദരി ഗൗരി. ഉളിയിൽ പടിക്കച്ചാൽ സ്വദേശികളായ ഇവർ ഇപ്പോൾ നെല്ലൂന്നിയിലാണ് താമസിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാരം ബുധനാഴ്ച നടക്കും. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.